ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Youth Congress കൈയല്ല നിങ്ങളുടെ അക്രമത്തെ കയ്യും കെട്ടി നോക്കുന്ന പ്രസ്ഥാനമല്ല. അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ കെൽപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്.
കണ്ണൂർ ജില്ലയിൽ ചില പാർട്ടി ഗ്രാമങ്ങളുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ചാവക്കാട്ടെ കോട്ടപ്പുറത്തെ പാർട്ടി ഗ്രാമമാക്കാൻ അനുവദിക്കില്ല എന്ന് താക്കീത് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ കടന്നു വന്നിട്ടുള്ളത്.
ചാവക്കാട് തിരുവത്ര കോട്ടപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സി പി എം സംഘം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രകടനം. യൂത്ത് കോൺഗ്രസ് ചാവക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൻകടപ്പുറം സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കോട്ടപ്പുറം സെന്ററിൽ സമാപിച്ചു.
കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ കെ വി ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
അതിക്രൂരമായി തല്ലിച്ചതച്ചത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പ്രദേശത്തിനൊരു അലിഖിത നിയമമുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഒരു ആൾക്കൂട്ട വിചാരണയാണ് ഇന്നലെ നടന്നത്. ഇത് ഇവിടുത്തെ പോലീസ് അധികാരികൾ വ്യക്തമായി മനസ്സിലാക്കണം. ഈ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം ഒട്ടനവധി സമരമുഖങ്ങളെ നേരിട്ടിട്ടുള്ള പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തെ ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ ശ്രമിക്കരുത്. യൂത്ത് കോൺഗ്രസ് കൈയല്ല നിങ്ങളുടെ അക്രമത്തെ കയ്യും കെട്ടി നോക്കുന്ന പ്രസ്ഥാനമല്ല. അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ കെൽപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിന്റെ കഴിഞ്ഞകാല ചരിത്രങ്ങൾ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്ന ഒരു മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ശിഹാബ് മണത്തല അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ നിഖിൽ G Krishnan, C S Sooraj, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് തബഷീർ മുഴുവഞ്ചേരി, ജില്ലാ സെക്രട്ടറിമാരായ സർബനൂസ്, ഋഷി ലാസർ, നിയോജക മണ്ഡലം ഭാരവാഹികളായ ഷുഹൈബ്, വി എസ് നവനീത്, വിശാഖ്, മണ്ഡലം പ്രസിഡന്റുമാരായ രഞ്ജിത്ത്, ഫാദിൻ രാജ്, ജാസിം ചാലിൽ, റാഷ് മുനീർ എന്നിവർ സംസാരിച്ചു. ഷമീം ഉമ്മർ, സുഹാസ്, റിസ്വാൻ, സിറാജ്, നൌഫൽ ചാലിൽ, നവീൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു. Circle live news, Chavakkad.
ഞങ്ങളൊന്ന് കാണട്ടെ പട്ടികളെ, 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 തെമ്മാടികളെ, പട്ടികളെ, തെമ്മാടികളെ, പട്ടികളെ തെമ്മാടികളെ, പട്ടികളെ തെമ്മാടികളെ, തിരിച്ചടിക്കും കട്ടായോ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.